ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ലോക ജീവിതത്തിൽ മനുഷ്യർ പലവിധ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലുമൊക്കെയായിട്ടാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജീവിതത്തിൽ നാം വിശ്വസ്തതാപൂർവം വചനത്തിൽ വിശ്വസിക്കുകയും അത് സത്യമാണെന്നുള്ള വിശ്വാസത്തിൽ അതിലൂടെ മാത്രം സഞ്ചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ജെറമ്യ പ്രവാചകൻ എഴുതിയ പ്രവചനം 33-ാം അധ്യായം 3-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാം ആഗ്രഹിക്കുന്നതിലപ്പുറത്ത് നന്നായി വെളിപ്പെടുത്തി തരാൻ കഴിവുള്ള ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ദൈവത്തെ മാത്രം വിളിച്ചപേക്ഷിക്കുക. നമ്മുടെ എല്ലാ ആവശ്യഭാരങ്ങളും അവൻ ഏറ്റെടുക്കും. നമുക്ക് കിട്ടാത്ത എല്ലാ ഉത്തരങ്ങളും അവൻ നമ്മുടെ ചോദ്യത്തിന് മുമ്പിൽ വെച്ചു തരും. തീർച്ചയാണ്, ദൈവത്തെ മാത്രം വിളിച്ചപേക്ഷിക്കുക. എല്ലാ നിഗൂഢ കാര്യങ്ങൾക്കും ഉത്തരം തരുന്ന ഏക ദൈവം യേശു മാത്രം. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.